അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. സ്നേഹമുള്ള ശ്രോതാക്കളെ, റബ്ബ് സുബ്ഹാനഹു വതആലയുടെ ഇഷ്ടമാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ ഇഷ്ടപ്പെട്ടാൽ പിന്നെ മറ്റെന്തു പ്രയാസങ്ങൾ നമുക്കുണ്ടായാലും അതൊരു പ്രയാസമായി നമ്മൾ കാണേണ്ടതില്ല. അള്ളാഹുവിൻ്റെ കോപം നമ്മളിലേക്ക് ഇറങ്ങിയാൽ മറ്റാര് നമ്മളെ ഇഷ്ടപ്പെട്ടതുകൊണ്ടും ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസി എപ്പോഴും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടത് അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കുവാനും അവൻ്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടുവാനും വേണ്ടിയിട്ടാണ്. അള്ളാഹുവിൻ്റെ കോപം ലഭിച്ചവർക്ക് നരകമായിരിക്കും, അവർ അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്ന് അകറ്റപ്പെട്ടവരാണ് എന്നും നമ്മൾ മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഇഷ്ടങ്ങൾ ലഭിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് അറിഞ്ഞിരിക്കലൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കുന്ന ആളുകളെക്കുറിച്ചും അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ അള്ളാഹുവിൻ്റെ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതിൽ അള്ളാഹുവിൻ്റെ ഖുർആൻ പ്രത്യേകം എണ്ണി പറയുന്ന ചില വിഭാഗം ആളുകളുണ്ട്. അള്ളാഹു പറയുകയാണ്, എനിക്കവരെ ഇഷ്ടമാണ് എന്ന്. അതാരാണെന്ന് മനസ്സിലാക്കിയാൽ ആ വിഭാഗത്തിൽ ഉൾപ്പെടാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ അതേതൊക്കെയാണ് എന്ന് ഖുർആൻ ഓതുമ്പോഴും പാരായണം ചെയ്യുമ്പോഴും നമുക്ക് മനസ്സിലാകും. അതിലേറ്റവും പ്രധാനപ്പെട്ട ചില ആളുകളെക്കുറിച്ച് പങ്കുവെക്കാനാണ് ആഗ്രഹിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുകയാണ്, സൂറത്തുൽ ബഖറയിലും സൂറത്തു ആലി ഇമ്രാനിലും സൂറത്തുൽ മായിദയിലുമൊക്കെ നമുക്ക് കാണാം, ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. മുഹ്സിനീങ്ങളായ ആളുകളെ നിശ്ചയമായും അള്ളാഹുവിന് ഇഷ്ടമാണ് എന്നാണ്. ആരാണ് മുഹ്സിൻ എന്ന് വെച്ചാൽ രണ്ട് രൂപത്തിലുണ്ടത്. ഒന്ന് ഇഹ്സാൻ, നന്മ ചെയ്യുക എന്നുള്ളത് അള്ളാഹുവും അടിമയും തമ്മിലുള്ള ബന്ധത്തിൽ ഇഹ്സാനുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, അൻ തഅബുദല്ലാഹ കഅന്നക തറാഹ് ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. നീ അള്ളാഹുവിനെ കാണുന്നുണ്ടെന്നതുപോലെ അവനെ ആരാധിക്കുക. നിനക്ക് അവനെ കാണാൻ സാധിക്കുന്നില്ലെങ്കിലും അവന് നിന്നെ കാണാൻ സാധിക്കും എന്നുള്ള ആ ബോധം അതെപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. സദാസമയവും റബ്ബിനെന്നെ കാണാൻ സാധിക്കും, എൻ്റെ ഏത് കർമ്മവും ഏതവസ്ഥയും അള്ളാഹുവിനറിയാൻ സാധിക്കും എന്ന ബോധമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അവൻ അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ടിരിക്കും, അള്ളാഹുവിന് ഇഷ്ടമുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഒരു തെറ്റിനെ കുറിച്ച് വിചാരിക്കുമ്പോഴേക്കും അതിനെ മുൻകടന്ന് അള്ളാഹു എന്നെ കാണുന്നുണ്ടല്ലോ അറിയുന്നുണ്ടല്ലോ എന്ന ചിന്ത അവനതിൽ നിന്ന് പിന്നോട്ട് നയിക്കും. അപ്പം അതുകൊണ്ട് തന്നെ മുഹ്സിനാവുക എന്നുള്ളതാണ്. രണ്ടാമത്തത്, തൻ്റെ കൂടെ ജീവിക്കുന്ന ആളുകളുമായിട്ട് ഏറ്റവും നല്ല രൂപത്തിൽ ഒരാൾ വർത്തിക്കുക എന്നുള്ളതാണ്. തൻ്റെ സഹപാഠികളോടും തൻ്റെ കൂടെയുള്ളവരോടും നന്നായി പെരുമാറുക എന്നുള്ളതാണ്. അതേപോലെ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് അതതിൻ്റെ ഏറ്റവും പൂർണ്ണതയോടുകൂടെ നിർവഹിക്കുക. ഇതെല്ലാം ഇഹ്സാനിൻ്റെ ഭാഗമാണ്. രണ്ടാമത്തെ വിഭാഗം അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്, ഫ ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ, ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ. വിശുദ്ധ ഖുർആൻ സൂറത്ത് ആലി ഇമ്രാനിലും സൂറത്ത് തൗബയിലുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. മുത്തഖീങ്ങളായ ആളുകളെ നിശ്ചയമായും അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ്. എന്താണ് തഖ്വ എന്ന് പറഞ്ഞാൽ? അൻ തഅമല ബിത്വാഅ അലാ നൂരി മിനല്ലാഹ് തർജു സവാബല്ലാഹ് വഅൻ തത്റുക മഅസിയത്തല്ലാഹ് അലാ നൂരി മിനല്ലാഹ് തഖാഫു ഇഖാബല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട്, റബ്ബ് സുബ്ഹാനഹു വതആലയിൽ നിന്നുള്ള പ്രതിഫലങ്ങളെ ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾ നന്മയിൽ മുന്നേറുകയും അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയപ്പെട്ടുകൊണ്ട് അവൻ പാപങ്ങളെ തൊട്ട് മാറി നിൽക്കുകയും പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് തഖ്വയെക്കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നത് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ തഖ്വയുള്ളവരെ അള്ളാഹുവിന് ഇഷ്ടമാണ്. അതേപോലെ തന്നെ ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ, അള്ളാഹു സുബ്ഹാനഹു വതആല മുഖ്സിത്തീങ്ങളായ ആളുകളെ അള്ളാഹുവിന് ഇഷ്ടമാണ്. അഥവാ ഏതൊരു കാര്യത്തിലും നീതിയോടുകൂടെ പ്രവർത്തിക്കുന്ന ആളുകളെ റബ്ബ് സുബ്ഹാനഹു വതആലയ്ക്ക് ഇഷ്ടമാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്. വല്ലാഹു യുഹിബ്ബുൽ, അതേപോലെ തന്നെ വല്ലാഹു യുഹിബ്ബു സ്വാബിരീൻ, സ്വാബിരീങ്ങളായ ക്ഷമാശീലരായ ആളുകളെ റബ്ബ് സുബ്ഹാനഹു വതആലയ്ക്ക് ഇഷ്ടമാണ് എന്നാണ്. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന ആളുകളെ റബ്ബ് സുബ്ഹാനഹു വതആലയ്ക്ക് ഇഷ്ടമാണ്. ഇങ്ങനെ അള്ളാഹുവിന് ഇഷ്ടമുള്ള ധാരാളം ആളുകളെക്കുറിച്ച് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ലക്ഷ്യവും ആഗ്രഹവും എന്ന് പറയുന്നത് മരണപ്പെടുന്ന സമയത്ത് റബ്ബിൻ്റെ തൃപ്തി ലഭിച്ചുകൊണ്ട്, ഇഷ്ടം ലഭിച്ചുകൊണ്ട് നമ്മൾക്ക് ഈ ലോകത്തോട് വിട പറയാൻ സാധിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് അതാരൊക്കെയാണ് എന്ന് ഇനിയും ഒരുപാട് വിശേഷണങ്ങൾ, അത്തരം വിശേഷണങ്ങൾ ആളുകൾക്കത് ലഭിക്കുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അതെല്ലാം നമ്മുടെ ഖുർആൻ പാരായണത്തിനിടയിൽ അർത്ഥമറിഞ്ഞ് ആശയം ഉൾക്കൊണ്ട് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന ഇനിയും ഉള്ള വിഭാഗങ്ങളെക്കുറിച്ചറിയാനും മനസ്സിലാക്കുവാനും അതിലുൾപ്പെടാനുമൊക്കെ നമുക്ക് സാധിക്കും. അത്തരം വിഭാഗങ്ങൾ ഉൾപ്പെടാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.